നമസ്കാരം. ഗസയുടെ എൺപത് ശതമാനത്തോളം ഭാഗം പിടിച്ചെടുത്തു ഇസ്രായേൽ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതിലൂടെയും പുറത്തു വരുന്ന വാർത്ത. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനമായ യുദ്ധലക്ഷ്യങ്ങളിലൊന്നായ ഗസ പിടിച്ചെടുക്കലിലേക്ക് വെറും ഇരുപത് ശതമാനത്തിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ എന്ന് സാരം. എന്നാൽ ആ ഇരുപത് ശതമാനം താണ്ടാൻ ഇസ്രായേലിന് അതിശക്തമായ പല വെല്ലുവിളികളും നേരിടേണ്ടി വരുമെന്നാണ് നിലവിലെ സ്ഥിതിവിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു വശത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് നേരെ പോലും വെടിയുതിർത്തുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ വംശഹത്യയും നെറികെട്ട ക്രൂരതയും തുടരുമ്പോൾ, മറുവശത്ത് വെടിനിർത്തൽ കരാറിലൂടെ അവശേഷിക്കുന്ന ബന്ദികളെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുപോകാനുള്ള ശ്രമവും അമേരിക്ക വഴിയും അതുപോലെ തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ വഴിയും ഇസ്രായേൽ നടത്തുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കഴിഞ്ഞ പതിനെട്ട് മാസക്കാലത്തോളമായി തുടരുന്ന യുദ്ധത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ ബന്ദികളെ ജീവനോടെ വീണ്ടെടുക്കൽ എന്ന ദൗത്യം ഇതുവരെയും പൂർത്തീകരിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിന്റെ അന്ത്യം കാണാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നു തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്നത് അതിനേക്കാളൊക്കെ വലിയ വെല്ലുവിളിയാണ്. ഒരു വശത്ത് ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കുന്നവരെ പോലും നിഷ്കരുണം വെടിയുതിർത്ത് കൊലപ്പെടുത്തുമ്പോൾ, അപ്പുറത്ത് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ അതിശക്തമാവുകയാണ്. ഹൂത്തികൾ എന്ന് പറയുന്ന അമേരിക്കയെ കൊണ്ടോ ലോകശക്തികളെ കൊണ്ടോ ഇതുവരെ തളയ്ക്കാൻ കഴിയാത്ത ആ ഗ്രൂപ്പാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നൊരു കണക്ക് പ്രകാരം കഴിഞ്ഞ ഏഴ് ദിവസത്തിനിടെ, അതായത് ഒരാഴ്ചക്കിടെ ആറ് ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹൂത്തികൾ നടത്തിയിട്ടുണ്ട്. മിസൈൽ ആക്രമണമാണ് ടെല്ലവീവ് കേന്ദ്രീകരിച്ച് നടത്തുന്നത് എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഹൂത്തികളെ കടന്നാക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളൊന്നും പരിപൂർണമായി ലക്ഷ്യം കാണുന്നില്ല. കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് വേണ്ടി യമനിലെ സനാ വിമാനത്താവളത്തിലേക്ക്, അതായത് ഹൂത്തികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്രായേൽ സനാ വിമാനത്താവളത്തിലേക്ക് ഒരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിൽ ഹൂത്തികളുടെ പക്കലുള്ള അവസാന എയർക്രാഫ്റ്റും തകർന്നടിഞ്ഞു എന്നാണ് ചില വാർത്തകളിൽ സൂചിപ്പിക്കപ്പെട്ടത്. എന്നാൽ വിമാനങ്ങൾ വേണ്ട തങ്ങൾക്ക് യുദ്ധം ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ നിരന്തരമായ തിരിച്ചടി ഇസ്രായേലിന് നേരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, ഞങ്ങൾ നിരന്തരമായ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, ഇനി ഇസ്രായേലിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത്രയും കാലം പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയിരുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് ഹൂത്തികൾ തങ്ങളുടെ പ്രതികാരം തീർക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ആക്രമണങ്ങളാണ് നടത്തുക എന്നത് തന്നെയാണ്. അപ്പോൾ പലരും ഈ ഈ വീഡിയോ കാണുമ്പോൾ, ഈ വാർത്ത കാണുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നുകൊണ്ട് പറയും ഹൂത്തികളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല, ഹൂത്തികളെ ഇസ്രായേൽ തീർത്തു, അമേരിക്ക തീർത്തു, ഹൂത്തികൾ ജീവനോടെ ഇല്ല എന്നൊക്കെ.
അവരോട് പറയാനുള്ളത്, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന ഈ ചെറിയ ചെറിയ വർഗീയത കലക്കിയ വിവരങ്ങളല്ല ആധികാരികമായ വാർത്ത. അത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ വൃത്തിക്ക് പുറത്തുവിടുന്നുണ്ട്. ആ വാർത്താ ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന ന്യൂസ് ഫീഡ് അനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോകൾ തയ്യാറാക്കുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നത്, ഇത്രയും കാലമായി അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡന്റെ നേതൃത്വത്തിൽ ഹൂത്തികളെ തകർക്കാൻ വേണ്ടി ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പറഞ്ഞുകൊണ്ട് ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിച്ച ഹൂത്തി സംഘത്തെ തകർക്കാൻ വേണ്ടി ഒരു വലിയ നീക്കം നടത്തി. അന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും അതുപോലെ തന്നെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പല സഖ്യ രാജ്യങ്ങളുടെയും സൈനികരെയും ഒക്കെ കൊണ്ടാണ് അമേരിക്ക ഹൂത്തികളെ തകർക്കാൻ വേണ്ടി പോയത്. ചില ആക്രമണങ്ങൾ യമനിൽ നടത്തി എന്നതൊഴിച്ചാൽ അതിശക്തമായ പ്രത്യാക്രമണത്തെ തുടർന്ന് വിറച്ചുപോയ അമേരിക്ക അന്ന് അവിടെ നിന്ന് പിന്മാറി. പിന്നെ പ്രസിഡന്റായി ട്രംപ് വന്നതിന് ശേഷം വീണ്ടും ഒരു സൈന്യത്തെ ഉണ്ടാക്കി ഹൂത്തികളെ തകർക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അവിടെയും വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കിട്ടി. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിന് നേരെ പോലും തുടർച്ചയായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തി. ഇതോടുകൂടി അമേരിക്കയും പിന്തിരിയുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഹൂത്തികളെ തകർക്കാൻ ഞങ്ങൾ നേരിട്ട് വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നിരന്തരമായി യമന് നേരെ ആക്രമണം നടത്തിയത്. യമനിലെ സനാ എയർപോർട്ടിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്നിട്ടും ഹൂത്തികളെ തളയ്ക്കാൻ കഴിയുന്നില്ല. ഈ ഹൂത്തികളെന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ സൈനിക ശക്തി വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. അവർ യമൻ എന്ന് പറയുന്ന ചെറിയൊരു ഒരു ഒരു രാജ്യത്തെ വളരെ ചെറിയൊരു മേഖലയിൽ നിലനിൽക്കുന്ന, സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന തന്ത്രപ്രധാന മേഖലകൾ പിടിച്ചെടുത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്ക് ഇറാന്റെ നിർലോഭമായ പിന്തുണയുണ്ട്. റഷ്യയുടെ ആയുധങ്ങൾ പോലും അവരുടെ പക്കൽ എത്തിയെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹൂത്തികൾ ശക്തമായി ആക്രമണം നടത്തുമ്പോൾ അതിനെ തിരിച്ചടിക്കാൻ അമേരിക്കയെ പോലുള്ള ഒരു ലോകശക്തി ഇറങ്ങിയിട്ടും അതുപോലെ തന്നെ ഇസ്രായേൽ തന്നെ നേരിട്ട് ശ്രമിച്ചിട്ടും കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു ചെറിയ സേനയെ തകർക്കാൻ, പരിപൂർണമായി ഇല്ലാതാക്കാൻ, അവരുടെ വെല്ലുവിളികൾ അവസാനിപ്പിക്കാൻ ഇതുവരെയും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് പകൽ പോലെ വ്യക്തമാകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആറ് മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായി. അതിനു മുമ്പ് നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഈ പറയുന്ന ഡ്രോണുകളും മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ഹൂത്തികൾ പ്രയോഗിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൽ എത്ര എണ്ണം ഇസ്രായേലിനുള്ളിലേക്ക് വീണു എന്നത് സംബന്ധിച്ച് ഇസ്രായേൽ പുറത്തുവിടുന്ന കണക്കുകളൊന്നും ഹൂത്തികൾ പറയുന്നതുമായി ചേർന്ന് പോകുന്നില്ല. ഇസ്രായേൽ പറയുന്നത് എല്ലാം ഞങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ്. പക്ഷേ ഞങ്ങളുടെ എയർ എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാത്തിനെയും തകർത്തു എന്നൊക്കെയാണ് ഇസ്രായേൽ പറയുന്നത്. എങ്കിലും പല ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നതിൽ കൃത്യമായി തന്നെ ഈ പറയുന്ന അവശിഷ്ടങ്ങൾ, ഈ പറയുന്ന ആക്രമണങ്ങളെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ അതൊക്കെ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അവിടുത്തെ ഇസ്രായേലിലെ ഒരു പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തത് ലക്ഷക്കണക്കിന് ജനങ്ങൾ അവർ ഈ അപ അപായ സൈറണുകൾ ഭയന്ന് തങ്ങളുടെ ബങ്കറുകളിലേക്ക് അല്ലെങ്കിൽ ഈ പ്രതിരോധ സംവിധാനങ്ങൾ തേടി ഓടുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. അവിടെ ഇസ്രായേലിലെ ഏറ്റവും വലിയൊരു football event, Israel state cup final, അത് നടക്കുന്നതിനിടയിൽ ഹൂത്തികൾ അവിടേക്ക് ആക്രമണം നടത്തി. ആയിരക്കണക്കിന് പേർ മത്സരം കാണാൻ മൈതാനത്ത് നിൽക്കുന്ന സമയത്താണ് ഈ ഹൂത്തികൾ ആക്രമണം നടത്തി വലിയ അപായ സൈറണുകൾ മുഴങ്ങിയത്. പെട്ടെന്ന് തന്നെ മത്സരം നിർത്തിവെക്കപ്പെട്ടു. താരങ്ങളെ അവിടെ നിന്ന് മാറ്റി. ആരാധകരോട് നിങ്ങൾ അവിടെ തന്നെ ഇരിക്കൂ, വലിയ പ്രശ്നമുള്ള വിഷയമല്ല, ഹൂത്തികളെ കൊണ്ടൊന്നിനും കഴിയില്ല എന്ന മട്ടിലൊക്കെ ചില അനൗൺസ്മെൻറ്റുകൾ ഉണ്ടായെങ്കിലും ഇസ്രായേലിലെ ജനങ്ങൾക്കറിയാം കഴിഞ്ഞ കുറേ കാലമായി ഹൂത്തികൾ തങ്ങളുടെ രാജ്യത്തേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ തീവ്രത. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പരിഭ്രാന്തരായി അവരുടെ ഈ പറയുന്ന ബങ്കറുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഓടിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും കുറച്ചു നേരം ഈ മത്സരം നിർത്തിവെക്കപ്പെട്ടു. അതിനുശേഷം വീണ്ടും മത്സരം പുനരാരംഭിച്ചുവെങ്കിലും ഇസ്രായേൽ പറയുന്നത് പോലെ തങ്ങൾക്കെതിരെയുള്ള ശത്രു രാജ്യങ്ങളുടെ ഭീഷണി അല്ലെങ്കിൽ ശത്രുക്കളുടെ, ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ഉയർത്തിവിടുന്ന ഭീഷണികൾ പരിപൂർണമായി അവസാനിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ ഈ ഭീഷണികൾ മുഴുവൻ ഞങ്ങൾ തുടച്ചു നീക്കുമെന്നൊന്നും പറയുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇറാനാണെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടിൽ തന്നെയാണ്. അതായത് ഇസ്രായേലും അമേരിക്കയും ഒക്കെ തലകുത്തി നിന്നിട്ടും ഭയപ്പെടുത്തിയിട്ടും ഏതെങ്കിലും തരത്തിലുള്ള കരാറിനെ ക്ഷണിച്ചിട്ടും ഒന്നും അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. യുദ്ധ സാഹചര്യം വീണ്ടും രൂക്ഷമാകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മറുവശത്ത് ഈ ഇറാൻ ഇറാൻ്റെ കയ്യിലുള്ള ആണവ ഊർജം, അതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഒരു കരാറിലെത്തിയില്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് സൗദി അടക്കം പറഞ്ഞിട്ടും ഇറാൻ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഇറാൻ തീർന്നു, തകർന്നു, ഇറാൻ്റെ സഖ്യകക്ഷികളൊക്കെ ഒന്നുമല്ലാതായി എന്നൊക്കെയുള്ള വാദങ്ങൾ നമുക്കിടയിൽ വ്യാപകമായി പലരും പ്രചരിപ്പിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ പറയുന്നവരൊക്കെ കരുത്തരായി സജീവമായി രംഗത്തുണ്ട്. യുദ്ധ സാഹചര്യം അതിരൂക്ഷമാകുന്നു. ഇസ്രായേലിന് വലിയ വലിയ തിരിച്ചടികൾ ഹൂത്തികളും ഈ പറയുന്ന ഹമാസും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസ് കഴുത്ത് കഴിഞ്ഞ ദിവസം കൊടുത്ത തിരിച്ചടി എന്ന് പറയുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു കരാറുണ്ടാക്കി. രണ്ട് മാസം താൽക്കാലികമായി വെടിനിർത്തുന്നു. ആ സമയത്ത് ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുക്കുന്നു, കുറേ പലസ്തീനി തടവുകാരെയും തിരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഈ രണ്ട് മാസക്കാലത്തിന് ശേഷം വീണ്ടും ഇസ്രായേൽ ഗസ പിടിച്ചെടുക്കാൻ വരുന്നു എന്ന തരത്തിലായിരുന്നു ഈ കരാർ. അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഈ കരാറ് ഇസ്രായേൽ ആദ്യം തന്നെ കയറി അംഗീകരിച്ചു. ഒരുപക്ഷെ യുദ്ധചരിത്രത്തിൽ ആദ്യമായി ആയിട്ടായിരിക്കും ഇത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തൽ കരാർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വരുന്നത്. കാരണം എന്താണ്? ഹമാസിനെ തീർക്കാൻ കഴിയില്ലെന്നും ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ പോരാട്ടത്തിലൂടെ തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നും ഇസ്രായേലിന് ബോധ്യം വന്നു. അവിടെയാണ് അവർ ഒരു ആക്ര ഒരു ഒരു ആക്രമണം വെടിഞ്ഞിട്ട് ഈ പറയുന്ന ഒരു കരാറിലേക്ക് എത്തിയത്. പക്ഷെ ഹമാസ് അപ്പോഴും കൊടുത്ത തിരിച്ചടി എന്ന് പറയുന്നത് ഞങ്ങൾ ഭയന്നിട്ടില്ല, തളർന്നിട്ടില്ല, ഞങ്ങൾ പിന്നോട്ടുമില്ല, ഞങ്ങൾ തുടക്കം മുതൽ ഈ യുദ്ധത്തിൽ പറഞ്ഞ അതേ നിലപാട്, ആ നിലപാടിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അതായത് സമ്പൂർണമായ യുദ്ധവിരാമം, സ്വതന്ത്രമായ പലസ്തീൻ രാജ്യം. അതിൽ തന്നെ ഹമാസ് ഉറച്ചു നിൽക്കുമ്പോൾ ഒന്നുറപ്പാണ്, ഇസ്രായേൽ ഗസ എത്ര പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാലും ഇത്രയും കാലമായിട്ടും ആ ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രവുമല്ല, ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാനമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം തുറന്നു കൊടുക്കാതെ രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അല്ലാത്ത പക്ഷം യുദ്ധ സാഹചര്യം അതീവ രൂക്ഷമായി ഇതുപോലെ ഇങ്ങനെ പോവുകയും ചെയ്യും.